ഹലോ ഗൈസ്, യൂട്യൂബ് ഇവൻറ്റിൻ്റെ ഡേ ആണ് കേട്ടോ. ഒരു മിനി വ്ളോഗായിട്ട് ഞാൻ കാണിച്ചു തരാം. രാവിലെ തന്നെ ഞാനും ഗീതും പക്ക ടൈമിങ്ങിന് റെഡി. ഓരോത്തിനെയും പറക്കി കെട്ടിട്ട് നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കഴിച്ചെന്ന് വെച്ചാൽ ഞങ്ങളൊന്നും കഴിച്ചില്ല, പക്ഷേ പ്ലേറ്റ് നിറയെ സാധനങ്ങളായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അസ്വി ചേച്ചി, ഉണ്ണി, രവീണ, നിറിൻ, കല്യാണി, പിന്നെ ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങളായിരുന്നു കേരളത്തിൽ നിന്ന് മലയാളി ക്രിയേറ്റേഴ്സിനായിട്ട് അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. Feeling so proud guys. നമ്മൾ പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു. ഞാൻ ഈ ഇടയ്ക്ക് ഒന്നും എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇങ്ങനെ എൻ്റെ ഫോണിൽ ഫോട്ടോസും വീഡിയോസും എടുത്ത് കൂട്ടിയിട്ടില്ല കേട്ടോ. നേരെ നമ്മൾ ഗൂഗിൾ ഓഫീസിലേക്ക് ചെന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറിയ പാടെ നെഞ്ച് ട്രെയിൻ പോണ പോലെയായിരുന്നു. പക്ഷേ അവിടുത്തെ ഓരോ ആക്ടിവിറ്റി സെക്ഷനിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ തുടങ്ങിയപ്പോൾ ഫീലിംഗ് സോ ബെറ്റർ ആയിട്ടോ. പിന്നെ ഓരോരുത്തരും നമ്മളോട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന് ചോദിക്കും ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട്. ലാംഗ്വേജ് ഒക്കെ ഇങ്ങനെ മണി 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 പോലെ നമ്മുടെ വായിൽ നിന്ന് അറിയാണ്ട് വന്നു പോകും. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു ആക്ടിവിറ്റി സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് അവർ കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ട് ഒരു ബൊക്കെ ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാനും കീത്തും എല്ലാവരും അവരുടേതായ ഒരു ഇമാജിനേഷനിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബൊക്കെ ഉണ്ടാക്കി. നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജെമിനിനോട് ചോദിക്കുകയാണ്, നമ്മുടെ ചാനൽ അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പിക്ചർ വരും. അതിൽ എനിക്ക് കിട്ടിയത്, നമ്മുടെ നെറുങ്കുട്ടി കിട്ടിയത് ഇതാണ് കേട്ടോ. എനിക്ക് കിട്ടിയത് എൻ്റെയും കീത്തും തമ്മിലുള്ളൊരു ഫോട്ടോ. ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചറാണ്. കീത്തുവിന് കറക്റ്റ് ഒരു ഫാമിലി വ്ളോഗർക്ക് പറ്റിയിട്ടുള്ള ഫോട്ടോ. നമ്മുടെ അല്ലൂസ് തുണിയിലാണ്ട് നിൽക്കുന്നൊരു ഫോട്ടോയും ഇവളും. തക്കം കിട്ടിയ ക്യാബിന് വീണ്ടും പോയിട്ട് കുറച്ച് സെൽഫീസും ഫോട്ടോസും എടുത്തിട്ടും പിന്നെ നമ്മൾ കുറച്ച് ഫുഡ് എടുത്തിട്ട് ഇവിടുത്തെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. ഒരുപാട് നല്ല ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. 11 to 3:30 ആയിരുന്നു ഇവൻ്റെ. പോയതറിഞ്ഞില്ല കേട്ടോ സമയം. ലാസ്റ്റ് ഒരു സോങ്ങോട് കൂടിയിട്ട് വൈൻഡപ്പ് ചെയ്തു. നമ്മൾ ഇറങ്ങിയ സമയത്ത് നമുക്കൊരു കെട്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല. എൻ്റെയും ഗീതുവിൻ്റെ ലഗേജ് ഒരു ഒറ്റ എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാം കൂടി ഞങ്ങൾ എങ്ങനെ ഫ്ലൈറ്റിൽ കയറും? മാത്രമല്ല എയർപോർട്ടിലേക്ക് പോകാൻ ലേറ്റ് ആവുകയും ചെയ്തായിരുന്നു. എയർപോർട്ടിൽ ചെന്നതിന് ശേഷമാണ് ഞങ്ങൾ ലഗേജ് ഒക്കെ ഒന്ന് സെറ്റ് ആക്കിയത് കേട്ടോ. എന്നാലും ഇവൻറ്റ് ഞങ്ങൾ പൊളിച്ച് കഴിച്ചു.